രാവിലെ പത്ത് മണിക്ക് kualalumpur പുറപ്പെട്ട് നേരെ എത്തിയതാ ഇങ്ങോട്ടാണ് ബാത്തു കേവ്സ്. ബാത്തു കേവ്സിനെ കുറിച്ച് നമുക്ക് ഒത്തിരി അറിയാവുന്നതാണ്, പുതിയമല്ല. എന്നാൽ ഇഷ്ടംപോലെ നമ്മൾ ഫോട്ടോസിലും വീഡിയോസിലും കണ്ടുള്ളതാണ്. എങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ഫീൽ വേറെയല്ലേ. അപ്പോൾ കുറേ നടന്ന് കയറാണ്ട് അങ്ങോട്ട്. അപ്പോൾ അതിൽ മുകളിൽ നടന്ന് കയറിയിട്ട് വരാം. പോകുന്ന വഴിക്ക് ബാത്തു കേവ്സിൻ്റെ കുറേ ചരിത്രങ്ങൾ പറയുകയും ചെയ്യാം. ആകെ ഒരു മണിക്കൂർ സമയമാണ് നമുക്കിവിടെ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം കയറി തിരിച്ചു വരണം. തിരിച്ച് വന്നിട്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുന്നതിനും മുകളിൽ കയറി വരുന്നതിനും കൂടെ നമുക്ക് അനുവദിച്ചേക്കുന്നത് ഒരു മണിക്കൂറാണ്. അപ്പം നിറയെ ആൾക്കാരാണ്. അതവിടെ കുറേ പ്രാവുകളെ കാണാം. ഇതവിടെ പ്രാവുകളെ കാണാൻ കുറേ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരെ നോർമൽ ആവുന്നുണ്ടെങ്കിൽ കയറി.
ഡാഡി പറഞ്ഞ.
അതാ പ്രാവുകളെ ഭക്ഷണം കൊടു കുട്ടികൾ ഭക്ഷണം കൊടുക്കുന്നു. ആ രസം നോക്കി കാണാം. നമ്മൾ മുരുകൻ്റെ കാൽച്ചൂട്ടിലെത്തിയിരിക്കുന്നു. സൂര്യപ്രകാശം പിന്നിലായതുകൊണ്ട് ഫോട്ടോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഞങ്ങൾ ബാത്തു കേവ്സിൻ്റെ കുത്തിനുള്ള കയറ്റം കയറുകയാണ്. നല്ല കയറ്റമാണ് അല്ലേ? ആ ദൂരം അധികമില്ല, പക്ഷേ കുത്തനെ കയറ്റം തന്നെയാണ്. പയ്യെ പയ്യെ ഇരുന്നിരുന്ന് കയറുക നല്ലത്. നമുക്ക് ഷാർപ്പായ കയറ്റമാണ്. അങ്ങനെ കയറില്ലേ?
കേറല്ലേ?
തിരക്ക് കൂട്ടുണ്ടാവും. നല്ല കയറ്റം തന്നെ കേട്ടോ. പക്ഷേ ഓരോ ഇരുപത് സ്റ്റെപ്പ് കഴിയുമ്പോൾ ലാൻഡിങ് ഉണ്ടല്ലേ?
ആ, ഓരോ ഇരുപത് സ്റ്റെപ്പ് കഴിയും.
അതുകൊണ്ട് നമുക്ക് ഓവർ നമ്മളെ വേഗം അങ്ങോട്ട് കയറുന്നാൽ മതി പയ്യെ. നമ്മൾ ഏകദേശം മൂന്ന് ലാൻഡിങ് കയറി കഴിഞ്ഞു. നല്ല കയറ്റമാണേ, കുത്തനെ കയറ്റമാണ്. അല്ലാതെ ഈ ഒരു അതുകൊണ്ട് എന്നെ നമ്മൾ സാവകാശം കയറുന്നുള്ളൂ, തിരക്കിട്ട് കയറുന്നില്ല. കൂടെയുള്ളവരൊക്കെ അതാ മുന്നോട്ട് പോയി കഴിഞ്ഞു. തിരക്കില്ലല്ലോ, പയ്യെ കയറാം. അങ്ങനെ ആറാമത്തെ ലാൻഡിങ്ങിലെത്തി. ആ അതായത് പകുതിയോളം കയറി കഴിഞ്ഞിരിക്കുന്നു. നല്ല കയറ്റമാണ്.
നമ്മളെപ്പോലുള്ളവരെ ഈ വാചകമൊക്കെ അടിക്കുമെങ്കിലും ഏഹ് ഇതുകൊണ്ട് ഇവിടെ ബൈബിളിൽ പറഞ്ഞ വാക്കില്ലേ, മനസ്സ് മനസ്സ് തയ്യാറാണെങ്കിലും ശരീരം അനുവദിക്കുന്നില്ല അവസ്ഥയുണ്ട്. അധികം അങ്ങോട്ട് കുത്തനെ കയറ്റം കയറുമ്പോൾ ഉണ്ടാവുന്ന ക്ഷീണം ഉണ്ടാവും, ഉറപ്പാണ്. എന്ത് കരുതി വിട്ടുകൊടുക്കാൻ പറ്റുകയല്ലോ. മാഡം എടുത്തോ? അതിവിടെ കുറച്ച് നിന്നിട്ടേ പോകുന്നു. ഞാൻ ഞാൻ ഉടനെയില്ല, ഞാൻ പയ്യേ ഉള്ളൂ. ഫിറ്റായിട്ട് വിചാരിക്കുമോ? കയറി ഞാൻ ഞാൻ പറയുന്നുണ്ട്. യേസ്, കുറേ നമ്മുടെ ഈ കയറ്റത്തിൻ്റെ ശേഷം മുക്കാൽ ഭാഗമായിരിക്കുന്നു. താഴെ കുഞ്ഞുറുമ്പുകളെ പോലെ ആൾക്കാർ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങളിൽ പുതിയ പുതിയ വാഹനം വന്നുകൊണ്ടിരിക്കുന്നു. രസകരമായ കാഴ്ച. എല്ലാവരും നോക്കി മുരുകൻ അങ്ങനെ നിൽക്കുന്നു. ഈ വഴിയിൽ ആൾ കുറവാണ്. കൂടെ വന്നവരൊക്കെ അങ്ങ് മുകളിലെത്തി. നമ്മളൊക്കെ കുറച്ച് പയ്യേ പോകുന്നുള്ളത്. അങ്ങ് ദൂരെ നഗരത്തിൻ്റെ കാഴ്ചകൾ. താഴേക്ക് വന്നാൽ ഇവിടെയാണ് നമ്മുടെ മുരുകൻ്റെ പ്രതിമയും അതിൻ്റെ പാർക്കിംഗ് ഏരിയയും. അവിടുന്ന് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി ഇവിടെ എത്തി. ഇവിടുന്ന് അധികം ദൂരമില്ല. നമ്മുടെ ടെമ്പിളിനെ ഭാഗം ഏകദേശം അടുത്ത് തന്നെ എത്തിയിരിക്കുന്നു. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ ഇനി അങ്ങോട്ട്. ഒരു നാലോ അഞ്ചോ ലാൻഡിങ്ങും കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനെത്തും. കൂടെ വന്നവരൊക്കെ അങ്ങ് മുകളിലെത്തി കഴിഞ്ഞു. നമ്മൾ പയ്യെ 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 കയറുള്ളേ. അതുകൊണ്ടാണ് മനോജും ടീമും അങ്ങെത്തി. എന്നെ കാണാതെ എൻ്റെ ഭാര്യയും കുഞ്ഞും നോക്കി നിൽപ്പുണ്ട്.
ആ സ്റ്റെപ്പെല്ലാം കയറി മുകളിലെത്തിയിരിക്കുന്നു. നോർമോൾ മടുത്തോ? എത്ര പടിയുണ്ടെന്ന് അറിയാം? എത്ര ഉണ്ടെന്ന് പറയുന്നത്? ഇരുന്നൂറ്റി അങ്ങനെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത് അല്ലേ? അങ്ങനെ ഇരുന്നൂറ്ററുപത് പടികൾ കയറി ഞങ്ങളിതാ ബാക്കു കേവ്സിൻ്റെ മുകളിലെത്തി. ഇവിടെ മുരുകൻ്റെ ഒരു പ്രതിമയുണ്ട്.
ഓ
നമുക്കുള്ളിലേക്ക് പോലെ.
ആ
ഇവിടെ എന്താണ് ഒരു കക്ഷിയുടെ തല കയറിയിട്ടുണ്ടല്ലോ,
ഏ ആ
അങ്ങോട്ട് നോക്ക്. നമുക്ക് ഒത്തിരി വീഡിയോസിൽ കണ്ടുള്ള സ്ഥലം തന്നെ, എന്നാലും നേരിട്ട് കാണുമ്പോൾ ഫീൽ വരല്ല അവനോ.
അബ്സല്യൂട്ട്ലി, ശരിക്കും ആ ഭയങ്കര ആംബിയൻസ്. ഒരു നമ്മളൊരു അമ്പലത്തിൽ പോയാൽ നമ്മൾ, എനിക്ക് തോന്നുന്നു ഞാനൊക്കെ പോയിട്ട് എനിക്ക് അമ്പലങ്ങളുണ്ടാവും വേറെ, ഇങ്ങനെ എന്താണ് കുറേ സ്റ്റെപ്സ് കയറി.
ആ ആ ആ ആ ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ ഉള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ആംബിയൻസ് ആണ്. ആ സൂപ്പർബ് ആംബിയൻസ്.
അല്ലേ, നല്ലൊരു ഫീലുണ്ട് അല്ലേ, ഒരു പോസിറ്റീവ് വൈബ് നന്നായിട്ടുണ്ടല്ലേ.
അതെ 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 അതെ.
പിന്നെ എൻ്റെ ഹിസ്റ്ററി എന്ന് പറയാൻ പറയാൻ പറ്റുമോ? എന്നാ പറഞ്ഞിട്ട് വേണത്.
ഹിസ്റ്ററി ആക്ച്വലി ഇത് ഇവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള ജനങ്ങൾ, ഇവിടുത്തെ ആദിവാസികൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന കേവ്സ് ആയിരുന്നു ഇത്.
ആ ആ ഓക്കെ ആ
ഏ ഇവിടെ ഇവിടെ വന്ന് ആ, ജോലിയിലും അതിലും ആദിവാസികളൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്.
ആ
പിന്നീട് ഇന്ത്യൻസ് ഇവിടെ വന്ന് ആ, പല ജോലികൾക്കായിട്ടും മൈനിങ്ങിൻ്റെ ഒക്കെ പേർപ്പസിനൊക്കെ വന്ന് ഈ എന്താണ് കേവ്സ് ഒക്കെ എന്താ പറയുക ആരാധനാലയങ്ങളാക്കി ആളാക്കി മാറ്റി.
ആ ഒക്കെ മാറ്റി.
അപ്പോൾ അതിനോടനുബന്ധിച്ച് പിന്നെ കൂടുതൽ ഇന്ത്യൻസിൻ്റെ വരവോടുകൂടി ഇത് വലിയൊരു ടെമ്പിളും ആരാധനാലയം ശ്രദ്ധേയമായിട്ടുള്ള ഒരു ആരാധന ആരാധനാലയമായിട്ട് കൺവേർട്ട് ആകുകയാണ് ചെയ്തത്. ഉം.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ, ലോകത്തിലെ ഇപ്പം താഴെ നമ്മൾ കണ്ടത് ലോകത്തിലെ ഏറ്റവും ആ, വലിയ രണ്ടാമത്തെ മുരുകന്റെ മുരു ഒന്നാമത്തെ ഇപ്പം കഴിഞ്ഞ എനിക്ക് തോന്നുന്ന ഒരു കഴിഞ്ഞ ഒരു ആറ് കൊല്ലം മുമ്പ് വരെ ഇതായിരുന്നു നമ്പർ വൺ.
വലിയ ആ രണ്ടാമത്തെ ഒന്നാമത്തെ സേലത്താണുള്ളത് അല്ലേ? ഇതായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ മുരുകൻ്റെ മുരുകൻ.
പിന്നീട് മുരുകന്റെ ആ സേലത്ത് മൂന്നോ നാലോ വർഷം മുമ്പ് വേറൊരു മുരുകന്റെ സ്റ്റാച്യു പണിതോടുകൂടി ഇത് നമ്പർ ടു ആയി, ഇന്ത്യയിലെ നമ്പർ വൺ ആയി.
ആ യെസ്, ഹമാര India number one അക്കാര്യത്തിൽ.
so anyway എനിവേ മേ നമ്മൾ അവിടെ സേലത്ത് പോയിട്ടില്ല, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ വലിയ സ- മുരുകന്റെ ടെമ്പിളാണ് ആ മുരുകന്റെ സ്റ്റാച്യു.
അല്ലാതെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ഏറ്റവും വലിയ മുരുകൻ ടെമ്പിളാണ് ടെമ്പിളാണ്. Yes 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 Murugan means Subramanian അല്ലേ?
പക്ഷെ ഇതിനെ ഒരു ഒരു ആ അത് എക്സാക്ട്ലി
അതെ, സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും വലിയ എന്താ സ്റ്റാച്ചു ഇന്ത്യക്ക് പുറത്തുള്ള, ഇപ്പം അങ്ങനെ പറയാം, ഇന്ത്യക്ക് പുറത്തുള്ള സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും വലിയ സ്റ്റാച്ചു ആണ് ഇവിടെ ഉള്ളത്.
അതെ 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 ഏറ്റവും വലിയ ഏറ്റവും വലിയ അതാണ് അതാണ്. പിന്നെ ഇത് ഇനിയുണ്ട് സ്റ്റെപ്പുകൾ.
കഴിഞ്ഞില്ല, ഇനി ഇനിയുമുണ്ട് സ്റ്റെപ്പുകൾ. ആയിക്കോട്ടെ, ജീവിതത്തിൻ്റെ അങ്ങനെയാണല്ലോ ഓരോ എന്താ പറയുക, നമ്മൾ ഓരോ ജീവിതത്തിൽ ഓരോ കയറ്റത്തിനും ഓരോ ഇറക്കമാണ്, പിന്നെയും കയറ്റം വരാം.
അതാണ്. അതെ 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 എല്ലാം വിശ്വസിക്കരുത്.
അതെ, ഒന്ന് കയറി കഴിഞ്ഞതുകൊണ്ട് എല്ലാം കഴിഞ്ഞ് എല്ലാമായി എന്ന് നമ്മൾ വിശ്വസിക്കരുത്.
ഇതാ നമ്മള് നമ്മളൊരു ഇറക്കം, ചെറിയൊരു ഇറക്കം.
ഇനിയുമുണ്ട് നമുക്ക് കയറ്റങ്ങൾ. അതിനുശേഷം വീണ്ടും കയറാറുണ്ട്. അവിടെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഫോട്ടോ പൊളിക്കുക, നമുക്ക് അവിടെ നിൽക്കണേ.
ആ, പിന്നെ നമ്മളും കയറി നിൽക്കണ്ടേ ഗ്രൂപ്പില്.
ആ മുരുകൻ്റെ വാഹനമാണല്ലോ മയിൽ. മയിൽ വാഹനം എന്നല്ലേ ശ്രീമുരുകൻ അറിയപ്പെടുന്നത്. അപ്പോൾ മയിൽ വാഹനൻ്റെ മയിലുകളുടെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ മുന്നിൽ കാണുന്നതാണ് മുരുകൻ്റെ ടെമ്പിള്. അങ്ങോട്ട് കയറണമെങ്കിൽ ചെരുപ്പൂരി ഇടണം, അങ്ങനെ കുറേ ഉണ്ട് കാര്യങ്ങളൊക്കെ, ചടങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് കയറാം. അതിന് മുമ്പ് നമുക്കൊന്ന് മുകളിലൊന്ന് പോയിട്ട് വരാം. ആ സ്റ്റെപ്പോട് കയറിയിട്ട് വരാം. ശ്രീ യള്ളി വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ആ ചെന്ന് വായിക്കാം. അതിലിവിടെ നിറയെ മയിലുകളുണ്ട്. അങ്ങനെ മയിലുകളെ കണ്ട് മയിലുകളോട് കിന്നാരം പറഞ്ഞ് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. ശ്രീ വള്ളി ദേവനായി മുരുകൻ എന്നാണ് അവിടെ ബോർഡ് കാണുന്നത്. ആ ഇതല്ലേ, ഇതെങ്ങനെയാണ് കാണുന്നതാണ് വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ആ മുരുകനെ അവിടെ സുബ്രഹ്മണ്യൻ സാക്ഷാൽ സുബ്രഹ്മണ്യൻ അവിടെയൊക്കെ ഒന്ന് ആ ടെമ്പിൾ കണ്ടിട്ട് വരാം. ഇതാണ് ഈ ടെമ്പിള്. ഇതാണ് മുരുകൻ്റെ ക്ഷേത്രം. മുരുകൻ്റെ പേരിലുള്ള ക്ഷേത്രം പ്രതിഷ്ഠ അവിടെയാണുള്ളത്. ഉള്ളിൽ കയറാത്തതുകൊണ്ട് ഇവിടുന്ന് അങ്ങ് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതാണ് ടെമ്പിള്. ടെമ്പിളിലെ ഇത് ഇവിടെ എല്ലാവരും ഫോട്ടോ എടുത്ത് തിരക്കിലാണ്, ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. മയിൽ വാഹനൻ്റെ മയിലിനെ ഒന്ന് നമിച്ച് നേരെ കയറാം അടുത്ത പടികളിലേക്ക്. ഇതല്പം സ്റ്റീപ്പാണ്, ചെറിയ വഴുവഴുപ്പുണ്ട്, നനവുണ്ട് പടികളിൽ. പക്ഷേ നമ്മൾ ആദ്യം കയറിയ സ്റ്റെപ്പ് ഇതിനേക്കാൾ ഉണ്ടായിരുന്നെങ്കിലും അതിനേക്കാൾ അല്പം കൂടെ ശ്രദ്ധിക്കേണ്ട അല്പം ശ്രദ്ധിക്കേണ്ട ഒരു പടികളാണ് അവിടെ ഉള്ളത്. ശരി, നല്ല സ്റ്റീപ്പ് മാത്രമല്ല, മറ്റേപോലെ അല്ലത്, ചെറിയ ചെരുവൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ എത്തി മുകളിൽ എത്തിയിരിക്കുന്നു. യെസ്, ഇവിടെയാണ് മനോ എത്തിയോ? അങ്ങനെ finally reach the peak.
Finally the destination.
എന്താ പറയുന്നത്, ആക്മേന്നോ അല്ലെങ്കിൽ എന്ത്?
അല്ല, നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ലുക്ക് അറ്റ് the formation.
ആ Yes, ഇത് പക്ഷ ആ ലൈഫ് സ്റ്റോൺ.
ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് ലൈം സ്റ്റോൺ ആണല്ലോ ഇത്.
അതെ, മഴയിലും വെള്ളത്തിലും ഏ ശരിയല്ലോ ദ്രവിച്ച് പൊടിഞ്ഞ് തീർന്നിട്ട് നിൽക്കുന്ന ഭയങ്കര സംഭവം കേട്ടോ.
മഴയിലും വെള്ളത്തിലും കാലാവസ്ഥയുടെ മാറ്റങ്ങളിലും ദ്രവിച്ച് പൊടിഞ്ഞ് ഇത് ഓരോരോ ഫോർമേഷൻ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് രാത്രിയിൽ വന്നാൽ വേറൊരു ഫീലായിരിക്കും.
വേറൊരു സീ ഫീൽ ആയിരിക്കും അല്ലേ?
കാരണം ഇതിനൊക്കെ അടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ലൈറ്റിംഗ് ഒക്കെ ഇവർ കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.
അതെ അതെ, ഇതൊരു കനോപ്പി പോലെ മുകളിൽ നോക്കി അല്ലേ?
ശരിക്കും ഒമാനിൽ ഇങ്ങനെ തന്നെ ഒരു കേവ് ഉണ്ട് തന്നെ, ഈ ലൈം സ്റ്റോൺ തന്നെയാണ്.
അതെ, ആ
അൽഹൂത്ത കേവ്സ് എന്നും പറഞ്ഞു.
അത് ശരി. ആ ലൈം സ്റ്റോൺസ് ആണല്ലോ നമ്മളിപ്പോൾ ഈ നോർത്ത് ഈസ്റ്റിൽ പോലും കാണാൻ അങ്ങനെ കാണുന്നത്.
ഉം. അതെ, ആ അതാണ്. അത് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് ഫോം ചെയ്യുമ്പം അവർ നല്ല അത് പക്ഷേ ലൈറ്റ് അധികം ഇല്ല ആ- ആ കേവിൽ.
ആ നിയോലിത്ത് ലൈറ്റപ്പ് ചെയ്യാതെ.
ആ, അതായത് ഈ നാച്ചുറൽ ലൈറ്റ് ഇല്ല, നാച്ചുറൽ ലൈറ്റ് കയറുന്നില്ല.
ഓ, ലൈറ്റ് ഇല്ല.
അതിൽ ആ ഒരു കേവിന്റെ സ്ഥലത്ത് ഈ പറഞ്ഞ പിച്ച് ഡാർക്ക് എന്നും പറഞ്ഞ് വേറൊരു പുള്ളി പുള്ളി പറഞ്ഞില്ലേ, ചില എൻട്രി റെസ്ട്രിക്റ്റഡ് ആണെന്ന്.
അത് ശരി. ആ ആ ആ ആ അതെ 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 അതെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടുത്തെയുള്ള ആ കേവിന്റെ അകത്ത് പിച്ച് ഡാർക്ക് ആയിട്ടുള്ള നാച്ചുറൽ ലൈറ്റ് കയറിയ സ്ഥലത്തുള്ള വെള്ളമുണ്ട്, വെള്ളത്തിൽ മീനുണ്ട്.
ആ ആ ആ അവർക്ക് ഒന്നും ആവശ്യമില്ല.
ആ മീനുകൾക്ക് കണ്ണില്ല, അവൾക്ക് ആവശ്യമില്ല, അവർക്ക് അറിയത്തില്ല എന്താന്ന്.
അതായത് ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കൊണ്ട് വന്നൊരു മാറ്റമായിരിക്കും അല്ലേ?
അതെ അതെ അതെ
അവിടെ അവിടെ ഒരു നോക്കൂ, അവിടെ കുറേ കുരങ്ങുകൂട്ടങ്ങൾ അടി കൂടുന്നുണ്ട് അവിടെ.
അതെ, എല്ലാം ഉണ്ട്.
ശരിക്കും ഈ ഒരു ചുറ്റും മരങ്ങൾ നിൽക്കുന്ന, ചുറ്റും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു അല്ലേ ഒരു ആകാശം, മനോഹരമായൊരു കനോപ്പി, താഴെ ലൈം സ്റ്റോൺസിനാൽ ഫോം ചെയ്യപ്പെട്ട ഒരു ഗുഹ.
അതെ.
ഗുഹയിൽ നിറയെ ആൾക്കാരാണ്. ഇവിടെ ഒരു ക്ഷേത്രം, അമ്പലം. അപ്പോൾ നമുക്കിതിന് അകത്തേക്കൊന്ന് കയറണ്ടേ? ഉള്ളിലേക്ക് കയറണോ? അവനോ ചെരുപ്പ് വരണോ അല്ലേ? ആ എന്നാലും സാറൊന്ന് കയറി ഇവിടെ വന്ന വന്ന സ്ഥിതിക്ക് ഒരു ദർശനം സാധിക്കുന്ന നല്ലതല്ലേ? അപ്പോൾ അവിടെ ഒരു നടരാജ വിഗ്രഹമുണ്ട്, അങ്ങോട്ട് നമുക്ക് പോവാം. അതിന് മുമ്പ് ഇവിടെ നടരാജ വിഗ്രഹമുണ്ട്. അതിന് മുമ്പ് നമുക്ക് മുരുകൻ്റെ അനുഗ്രഹവും പ്രസാദവും ഒക്കെ വാങ്ങി കേട്ടോ. അത് പിന്നെ വീട് എടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. മുരുകൻ്റെ അനുഗ്രഹവും പ്രസാദവും ആവോളം ഏറ്റുവാങ്ങി അച്ഛനടുത്ത് വരണ്ടേ? പരമശിവനും ശ്രീ പാർവതിയും ഇവിടെയുണ്ട്. അവരെ വണങ്ങാതെ എങ്ങനെയാണ് ഇവിടുന്ന് തിരിച്ചിറങ്ങുക? തലമുറകൾ പാരമ്പര്യമൊന്നും നമുക്ക് മറക്കാൻ പറ്റുകയല്ലോ, നമ്മുടെ സംസ്കാരം അതല്ലോ. അപ്പോൾ ഇവിടെ ഗണപതിയുടെ വിഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതൊരു കുടുംബത്തിൻ്റെ ഫുൾ ആകുമായിരുന്നു. പക്ഷെ ഉണ്ടാകുമായിരിക്കാം കേട്ടോ, അല്ലേ? സുബ്രഹ്മണ്യനെ കണ്ടു, ശ്രീ പാർവതിയെ കണ്ടു, പരമശിവനെയും കണ്ടു ദർശിച്ചു. ഇവിടെ നമുക്ക് അഷ്ടദിക്പാലകന്മാരുമുണ്ട് ഇവിടെ. പക്ഷേ എന്നാലും മഹാഗണപതിയെ കിടന്ന് കണ്ടിരുന്നെങ്കിൽ, ഒറ്റക്കൊമ്പനായ ഗണപതിയെ കൊണ്ട് കണ്ടു കണ്ടിരുന്നെങ്കിൽ അതൊരു എന്താ പറയുക, പൂർത്തിയാ പൂർത്തിയായ ചിന്ത. അങ്ങനെ മുരുകനെ വണങ്ങി, ശ്രീ പാർവതിയെ വണങ്ങി, പരമശിവനെ വണങ്ങി ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അതൊരു വ്യത്യസ്തമായ അനുഭവം. ആൾക്കൂട്ടങ്ങൾ, ആളുകളെണ്ണം കൂടി വരുന്നു, ആൾക്കൂട്ടം കൂടുതൽ നിബിഡമാകുന്നു. ലൈം സ്റ്റോണുകളുടെ ഉള്ളിലുള്ള ഈ ഗുഹയിൽ നിറയെ ആൾക്കാരായി. ഇനി പയ്യെ പുറത്തേക്ക് ഇറങ്ങാൻ കരുതുന്നു. തികച്ചും വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ വന്ന വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കല്ലേ, അതാണ് ഇതിലാണ് നമ്മൾ വന്നത്. വന്ന വഴികളിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കി താഴേക്ക് ഇറങ്ങാം. ശരിക്കും ആക്ച്വലി കയറാൻ വിഷമമായിരുന്നു, പക്ഷേ കയറുന്നതിനേക്കാൾ അപകടകരമാണ് ഇറങ്ങുന്നത്. കാരണം ഓരോ സ്റ്റെപ്പും വളരെ വളരെ ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ നമ്മൾ മൂക്ക് താഴെ വീഴും. കാരണം ഈ ലാൻഡിങ് അല്ലെങ്കിൽ അതിൻ്റെ ഹൈറ്റ് എന്നുള്ളത് നമ്മുടെ സാധാരണ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള വിധത്തിലല്ല അത് സെറ്റാക്കിയിരിക്കുന്നത്. കുത്തനെ കയറ്റമാണ്. ജീവിതത്തിൽ അങ്ങനെയാണല്ലോ, ജീവിതം അങ്ങനെയാണല്ലോ, എപ്പോഴും സ്മൂത്തല്ലല്ലോ നമ്മുടെ ജീവിതയാത്രകൾ എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് വളരെ സ്മൂത്താവും, ചിലപ്പോൾ അത് വളരെ ടഫാവും. അതുപോലെ അതിനെ തന്നെ അത് തന്നെയാണ് കാര്യങ്ങൾ ഇവിടെയും കാണുന്നത്. ജീവിതത്തിൻ്റെ ഒരു നമ്മുടെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഇത് ഓരോ ദശാസന്ധികളും ഓരോ ദശകളും ഒക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ കുത്തനെ കയറ്റം, ചിലപ്പോൾ കുത്തനെ ഇറക്കം, ചിലപ്പോൾ അങ്ങനെ എന്താ പറയുക നിമ്നോന്നതങ്ങളായിട്ട് ഒക്കെ നിൽക്കുന്നതല്ലേ, അതല്ലേ അതിൻ്റെ ഒരു സംഭവം. അങ്ങനെയല്ല, ഒന്നാമത്തെ സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞു. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങി, മുരുകൻ്റെ അനുഗ്രഹങ്ങളും വാങ്ങി ഞങ്ങൾ തിരികെ മലയിറങ്ങുന്നു. പറഞ്ഞു വന്നതുപോലെ കയറി വന്നതിനേക്കാൾ വിഷമകരമാണ് തിരിച്ചിറങ്ങുക എന്ന് പറഞ്ഞാൽ. ഫിസിക്കലായ അല്ലെങ്കിൽ എന്താ പറയുക മുട്ടുവേദനയൊന്നും നല്ല വിഷയമല്ല, പക്ഷെ കുത്തനെ കയറ്റമല്ലേ, അപ്പോൾ ഇറങ്ങുമ്പോൾ അതുപോലെ ശ്രദ്ധിക്കണം, അതേ ഉള്ളൂ. ഇപ്പോഴും ധാരാളം ആൾക്കാർ പടികൾ ചവിട്ടി കയറി വരുന്നു. പലരും ഏറെ മടുത്തിട്ടുണ്ട്, കിതച്ചിട്ടുണ്ട്. പക്ഷേ ഈ മടുപ്പോ ഈ ക്ഷീണമോ ഒന്നും യഥാർത്ഥ ടൂറിസ്റ്റുകൾ, വിശ്വാസികൾ ഒന്നും അതൊന്നും വിഷമമായി കാണില്ല. കാരണം ലൈഫിൽ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ എന്ത് അച്ചീവ് ചെയ്യണമെങ്കിലും കുറേയൊക്കെ കഷ്ടപ്പെടണം. കഷ്ടപ്പെടാതെ എന്തും നേടാൻ കഴിയില്ല. ഈ ലോകത്ത് എന്തൊക്കെ നേരിട്ടുള്ളവരൊക്കെ ഏറെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നേരിട്ടുള്ളത് എന്നുള്ളത് തന്നെ ഒരു മെസ്സേജ് അതിനകത്തായിരുന്നു. താഴെ ഞങ്ങൾ വന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ, വാഹനങ്ങളും ആൾക്കാരും താഴെ ഇപ്പോൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു കയറി വന്നതിനൊക്കെ എളുപ്പമായിരുന്നു. ഇപ്പം ഇപ്പം നടന്നിട്ട് താഴേക്ക് എത്തുന്നില്ല. അതായത് വേറെ വശമുണ്ട്. കയറി വന്നപ്പോൾ നമുക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നമ്മൾ മനസ്സ് പ്രിപ്പയർഡായിരുന്നു. തിരിച്ചിറങ്ങുമ്പോഴുള്ളത് ഒരുതരം ശൂന്യതയാണ്. അപ്പോൾ ശൂന്യമായ ലേസിയായ മനസ്സിൽ എപ്പോഴും വേറെ മടുപ്പുണ്ടാകുന്നത് സ്വാഭാവികം. മറ്റേത് ഓരോ പടി കയറുമ്പോഴും ബാക്കു കേവ് ടെമ്പിൾ മുരുകനെ കാണണം എന്നൊരു വിഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ആ എന്താ പറയുക, നടപ്പിൻ്റെ കയറ്റത്തിൻ്റെ വൈഷമ്യതകൾ നമ്മൾ അറിഞ്ഞതുപോലുമില്ലെന്ന് പറയാം. ഇറങ്ങുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണല്ലോ, അല്ലെങ്കിൽ ഇനിയും ഇവിടെ എന്നെത്താനാവുമെന്ന് ഇനി എത്താനാവുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു സങ്കടം മനസ്സിലുണ്ട്. അതുകൊണ്ടാവാം എത്ര നടന്നിട്ടും താഴേക്ക് എത്തുന്നില്ല. സത്യം അതാണ്. ഷാജ എന്തേ ഇറങ്ങല്ലേ? കയറ്റം കയറി വരുന്നവർക്ക് വഴിമാറി കൊടുക്കുക എന്നുള്ളത് അല്ലേ സാമാന്യ മര്യാദയല്ലേ? ഇനിയുമുണ്ട് ഏറെ പടികൾ നടന്നിറങ്ങാൻ. ഈ കയറുന്നതിൽ ഒരു പക്ഷേ ഒരു ഭൂരിപക്ഷവും ടൂറിസ്റ്റുകളായിരിക്കാം, ചെറിയ ശതമാനം ഉണ്ടാവുള്ളൂ വിശ്വാസികൾ. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഏറെ ന്യൂനപക്ഷമായ വിശ്വാസികൾക്ക് വേണ്ടി ബഹുഭൂരിപക്ഷത്തിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും മറക്കുന്നൊരു ഈശ്വരനാണ് നമുക്കുള്ളത്. നമ്മുടെ കൾച്ചർ അതല്ലേ. അപ്പോൾ ടൂറിസ്റ്റുകൾ മോശമെന്നല്ല പറഞ്ഞു വന്നത്. പക്ഷേ പലപ്പോഴും ലോകത്തിൻ്റെ എല്ലാ തിന്മകളെയും വലിച്ചെടുക്കുവാൻ ആഗ്രഹം ചെയ്യാൻ ഒരു ന്യൂനപക്ഷ വിശ്വാസികൾ മാത്രം മതി. കാരണം ഈശ്വരന് ഒരു ലക്ഷം, ഒരുപക്ഷെ ഒരു ലക്ഷം അവിശ്വാസികളെക്കാൾ ഒരു വിശ്വാസിയുടെ വിശ്വാസമാണ് പലപ്പോഴും വാല്യൂ കൊടുക്കുക, വില കൊടുക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
വന്നതിനേക്കാൾ സമയമെടുത്ത് ഇറങ്ങാനെന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. ഏകദേശം നമ്മൾ ഇനി ഒരു നമുക്ക് രണ്ട് ലാൻഡിങ് കൂടെ ഉള്ളൂ താഴേക്ക്. മറുപാതയിലുള്ള ഭാര്യ വരുന്നുണ്ട്. മനോജിനെയും കുടുംബത്തെയും നോളമോളെയും കാണാനില്ല. അവർ വേറെ മുന്നിൽ പോയിരുന്നു. ഞങ്ങൾ പയ്യെ പയ്യെ ഇറങ്ങുന്നത് അതുകൊണ്ടാ. യെസ്, അങ്ങനെ അവസാനത്തെ എട്ടോ പത്തോ പടികൾ കൂടി ചവിട്ടി ഇറങ്ങി ഞങ്ങൾ താഴെ എത്തിയിരിക്കുന്നു. യെസ്, ഈശ്വര. ഇതാ മുരുകൻ്റെ വാഹനം, മയിൽപ്പീലികൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. യെസ് മനോ,
ഓ ഫൈനലി അച്ചീവ്ഡ്.
ഫൈനലി പറയൂ, അച്ചീവ്ഡ്.
ആ ബ്യൂട്ടിഫുൾ, എന്താ പറയാ, പ്രകൃതിയുടെ പ്രകൃതി രമണീയമായ
പ്രകൃതിയുടെ ഏറ്റവും അല്ലേ ലയിച്ചു നിന്നൊരു പ്രദേശം കണ്ടു. ഇനി ഭക്ഷണം കഴിക്കണം. പക്ഷെ നമ്മൾ നടകളിറങ്ങി താഴെ എത്തിയപ്പോൾ ആ മുരുകൻ്റെ ഒരു ഗാംഭീര്യമുള്ള ഒരു രൂപം നല്ല സൂര്യപ്രകാശത്തിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്നു.
പൂരി പൂരി.
അതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി. എല്ലാവർക്കും പൂരി എത്തി, സേവ തുടങ്ങി. കൊള്ളാവോ പൂരി? കൊള്ളാവോ മോളെ? വട കൊള്ളാവോ? നന്നായി ഭക്ഷണം കഴിച്ചു, നന്നായി വയറ് നിറഞ്ഞു. നമ്മുടെ സഹോദരങ്ങൾ ഇതാ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ മുരുകാ സുബ്രഹ്മണ്യ നമഃ. ഞങ്ങൾ മടങ്ങുകയാണ് നേരെ വാഹനത്തിലേക്ക്. ഇനിയുമാണ് നമ്മുടെ മലേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ ജെന്റിങ് ഹൈലാൻഡ്സിലേക്കുള്ള യാത്രയാണ്. നമ്മളിങ്ങനെ മൂന്നാ എന്താ പറയുക, എറണാകുളത്ത് നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന പോലെയോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന പോലെയുള്ളൊരു സ്ഥലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും വന്നു തോന്നുന്നു. നമ്മുടെ വാഹനം അവിടെ റെഡിയാണ്. എല്ലാവരും വന്നോ? ആരോ വന്നോ? ആർക്ക് ആരൊക്കെ വന്നു എന്ന് അറിയില്ല. ഇതാണെങ്കിലും കയറാം. വാഹനം കംഫർട്ട് കാത്തിരിക്കുകയാണ്. വൈകി, പലപ്പോഴും വൈകി ഞങ്ങളാണ് വരാറുള്ളത്. നമ്മൾ പത്ത് മിനിറ്റ് വൈകി. പതിനൊന്നേ കാലാണ് പറഞ്ഞത്, ഇപ്പം പതിനൊന്ന് ഇരുപത്തി അഞ്ചായി.